ബീഫ് കടത്താൻ അനുമതി നൽകണമെന്ന് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന് കേന്ദ്രമന്ത്രി ശന്തനു താക്കൂർ നൽകിയ ഉത്തരവ് പുറത്തുവിട്ടുകൊണ്ട് ബി ജെ പിക്കെതിരെ വീണ്ടും ആഞ്ഞടിക്കുകയാണ് തൃണമൂൽ കോൺഗ്രസ് എം പിയായ മഹുവ മൊയ്ത്ര. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ ബീഫ് കടത്താൻ ബീഫ് കൈവശമുള്ള ഒരു വ്യക്തിയെ അനുവദിക്കണമെന്ന് ബി എസ് എഫ് സൈനികർക്ക് ഉത്തരവ് നൽകിക്കൊണ്ടുള്ള നോട്ടീസാണ് മഹുവ മൊയ്ത്ര പുറത്തുവിട്ടത്. ഉത്തരവ് നൽകിക്കൊണ്ടുള്ള മന്ത്രിയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിന്റെ ചിത്രമാണ് മഹുവ സമൂഹ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടത്. ഈ ഉത്തരവിൽ ബീഫ് കൈവശം വെച്ച വ്യക്തിയുടെ പേരും മേൽവിലാസവും ആധാർ കാർഡിന്റെ നമ്പറും വരെ എഴുതിയിട്ടുണ്ട്. കൈവശം വെച്ചിരിക്കുന്ന വസ്തുവിന്റെ തരം എന്ന കോളത്തിൽ ബീഫെന്നും വസ്തുവിന്റെ ഭാരം എന്ന കോളത്തിൽ മൂന്ന് കിലോ എന്നും വ്യക്തമായി എഴുതിയിട്ടുണ്ട്. തുറമുഖ ഷിപ്പിംഗ് ജലപാത സഹമന്ത്രി ശന്തനുവിന്റെ ഒപ്പുള്ള ഈ ലെറ്റർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിനാണ് ബി എസ് എഫിന് കൈമാറിയിട്ടുള്ളത്. ബീഫ് കയ്യിൽ വെച്ചതിന് മനുഷ്യരെ തല്ലിക്കൊല്ലുന്ന സംഘപരിവാർ മുന്നണിയുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയാണ് ഇത് ചെയ്യുന്നത് എന്നോർക്കുക. ബി ജെ പിയുടെ നിലപാട് തന്നെയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ അനധികൃത ബീഫ് കള്ളക്കടത്തുകാർക്ക് കേന്ദ്ര സഹമന്ത്രിയും ബി ജെ പി എം പിയുമായ ശന്തനു താക്കൂർ ഒപ്പിട്ട് നൽകിയ അനുമതി പത്രത്തിന്റെ ചിത്രവും മഹുവ എക്സിൽ പങ്കുവച്ചു. ഇതുകൂടാതെ ബീഫ് കള്ളക്കടത്തിൽ ശന്തനു താക്കൂറിന്റെ ബന്ധം വെളിപ്പെടുത്തുന്ന Trinamool Congress I T cell general secretary Niranjan ദാസിന്റെ പോസ്റ്റും മഹുവ പങ്കുവച്ചിട്ടുണ്ട്. മൂന്ന് കിലോ ബീഫ് കൊണ്ടുപോകാൻ എം പിയുടെ പ്രതിനിധിക്ക് ഇരുന്നൂറ് രൂപ നൽകിയതായി ബീഫ് കടത്തുകാരൻ ജിയാറുൽ ഗാസി ആ വീഡിയോയിൽ പറയുന്നുമുണ്ട്. ഇത്തരത്തിൽ ആറ് പാസുകൾ ദിവസവും എം പിയുടെ ഓഫീസിൽ നിന്ന് അനുവദിക്കുന്നുണ്ടെന്നും നിരഞ്ജൻ ദാസ് ആരോപിക്കുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് ശന്തനു താക്കൂർ രംഗത്ത് വന്നു. ആരോപണം അടിസ്ഥാനരഹിതമാണ്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് മഹുവ ഇപ്പോൾ ശീലമാക്കിയിരിക്കുന്നു. എന്തിനാണ് ഒരാൾ മൂന്ന് കിലോ ബീഫ് മാത്രം കടത്തുന്നത്? അത് അസംബന്ധമല്ലേ? പ്രാദേശിക പ്രശ്നങ്ങൾ ലഘൂകരിക്കാനാണ് ഇത്തരം പാസുകൾ നൽകുന്നതെന്ന് മഹുവയ്ക്കും അറിയാം. ഈ വസ്തുത അവർ ബോധപൂർവം മറച്ചുവെക്കുകയാണ് എന്നാണ് ശന്തനു താക്കൂർ പി ടി ഐയോട് പ്രതികരിച്ചത്. ഇവിടെ ബീഫ് കയറ്റുമതി ചെയ്യുന്നതും ഇറക്കുമതി ചെയ്യുന്നതും രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അണികളാണ്. എന്നാൽ ബീഫിൻ്റെ പേരിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരെ തല്ലിക്കൊല്ലുന്നതും ഈ അണികൾ തന്നെയാണ്. ഇപ്പോൾ ഈ പറയുന്ന സംഭവം നോക്കിയാൽ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ ഗ്രാമവാസികൾ പലരും ബന്ധുക്കളാണ്. ഈദിനും മറ്റ് ആഘോഷ ദിവസങ്ങളിലും ബംഗ്ലാദേശിൽ നിന്നും വില കുറച്ച് കിട്ടുന്ന ആടിനെയും മറ്റും ഈ ഗ്രാമവാസികൾ വാങ്ങാറുണ്ട്. ഇക്കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ബി എസ് എഫ് ഇതിനെതിരെ നടപടികൾ ഒന്നും എടുക്കാറില്ല. ബീഫിന് പാസ് നൽകുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇരുന്നൂറ് രൂപ വീതം ബി ജെ പി മന്ത്രിയുടെ ആളുകൾ ഈടാക്കുന്നു എന്നതാണ് പ്രശ്നം. ആട്ടിറച്ചി കൈവശം വെച്ചതിന് അത് ബീഫാണെന്ന് ആരോപിച്ച് ആളുകളെ തല്ലിക്കൊന്ന അതേ സംഘത്തിൻ്റെ മന്ത്രിയാണ് ഇത് ചെയ്യുന്നത്. ബീഫ് എന്നത് ഇന്ത്യയിൽ ഒരു ചർച്ചാ വിഷയം ആക്കേണ്ട കാര്യം തന്നെയില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ നാലാം സ്ഥാനത്തായിരുന്നു ഇന്ത്യ. ബ്രസീൽ, ഓസ്ട്രേലിയ, അമേരിക്ക എന്നീ രാജ്യങ്ങളായിരുന്നു മുന്നിൽ ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമേരിക്കൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അഗ്രികൾച്ചർ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ ബീഫ് കയറ്റുമതിയിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. ഒന്നാം സ്ഥാനം ബ്രസീലിന് തന്നെയാണ്. പാവപ്പെട്ടവരെ, അതും ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ളവരെ ബീഫിൻ്റെ പേരിൽ തല്ലിക്കൊല്ലുന്ന ഈ നാട്ടിലേക്ക് ബീഫ് കയറ്റി അയക്കുമ്പോൾ ഒരു വർഷം എത്തുന്നത് മൂവായിരത്തി അഞ്ഞൂറ് മില്യൺ അമേരിക്കൻ ഡോളറാണ്. അതായത് ഏകദേശം മുപ്പതിനായിരം കോടി രൂപ.